Hello dears, ഇന്നത്തെ വീഡിയോയിൽ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് BA Political Science 6 സെമസ്റ്ററിലെ മെയിൻ പേപ്പറായിട്ടുള്ള India's Foreign Policy എന്ന പേപ്പറിന്റെ Module 1 ആൻഡ് 2 ആണ് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. മൊഡ്യൂൾ 1-ൽ ഇന്ത്യൻ വിദേശ നയത്തിന്റെ തത്വങ്ങൾ, ലക്ഷ്യങ്ങൾ, അടിസ്ഥാന നിർണായക ഘടകങ്ങൾ, ഈ കാര്യങ്ങളൊക്കെയാണ് ഇതിൽ പറയുന്നത്. ഇന്ത്യന്റെ വിദേശ നയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേവലം മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ളൊരു ബന്ധം മാത്രമല്ല, അത് ഇന്ത്യന്റെ ചരിത്രം, സംസ്കാരം, ഭൂമിശാസ്ത്രം, ദേശീയ താല്പര്യങ്ങൾ ഇതിന്റെയൊക്കെ ഒരു പ്രതിഫലനം കൂടിയാണ്. ആദ്യമായിട്ട് നമുക്ക് എന്താണ് വിദേശ നയം നോക്കാം. ഒരു രാജ്യം മറ്റ് രാജ്യങ്ങളുമായുള്ള ബന്ധത്തിലൂടെ തങ്ങളുടെ താല്പര്യങ്ങളും ലക്ഷ്യങ്ങളും നേടിയെടുക്കാൻ ഉപയോഗിക്കുന്ന തത്വങ്ങളുടെ ആകെ തുകയാണ് വിദേശ നയം എന്ന് പറയാം. അന്താരാഷ്ട്ര തലത്തിൽ മറ്റ് രാജ്യങ്ങളുടെ പെരുമാറ്റത്തെ സ്വാധീനിക്കാനും സ്വന്തം പ്രവർത്തനങ്ങൾ അതിനനുസരിച്ച് ക്രമീകരിക്കാനൊക്കെ ഇത് സഹായിക്കും. നിരവധി ഘടകങ്ങൾ, സ്ഥാപനങ്ങൾ, വ്യക്തികൾ എന്നിവയുടെ ഇടപെടലിലൂടെയാണ് വിദേശ നയം രൂപപ്പെടുന്നത്. ഇന്ത്യൻ വിദേശ നയത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായും വ്യക്തമായിട്ടുള്ളൊരു ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യയുടെ വിദേശ നയം നിലകൊള്ളുന്നത്. പ്രധാനമായിട്ടും ദേശീയ താല്പര്യം സംരക്ഷിക്കുക, ലോക സമാധാനം നിലനിർത്തുക, അതൊക്കെയാണ് അതിൽ പ്രധാനപ്പെട്ടത്. പ്രധാന ലക്ഷ്യങ്ങളെന്ന് പറയുന്നത് ഒന്ന്, അതിർത്തി സംരക്ഷണം, ടെറിട്ടോറിയൽ ഇൻറ്റഗ്രിറ്റി. ഇന്ത്യയുടെ അതിർത്തികളെയും ഭൂപ്രദേശത്തെയും വിദേശ ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷിക്കുക.
അടുത്തൊരു പ്രധാന ലക്ഷ്യമാണ് ആഫ്രോ ഏഷ്യൻ ഐക്യം, അതായത് ആഫ്രിക്ക ഏഷ്യൻ രാജ്യങ്ങളുമായിട്ടുള്ള ഐക്യദാർഢ്യം ശക്തിപ്പെടുത്തുക. മൂന്നാമത്തെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടായ്മ, അതായത് മറ്റ് രാജ്യങ്ങളുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക എന്നുള്ളൊരു നയം കർശനമായിട്ട് പാലിക്കുക. ചേരി ചേരൽ നയം, ഏതെങ്കിലും വൻ ശക്തികളുടെ, ഇപ്പോൾ അമേരിക്കയുടെ റഷ്യയുടെ കൂടെ ചേരാതെ സ്വതന്ത്രമായിട്ടുള്ളൊരു നിലപാട് സ്വീകരിക്കുക. പ്രത്യേകിച്ച് ഈ ഒരു നിയമം വരുന്നത് നമ്മുടെ കോൾഡ് വാർ നടക്കുന്ന ആ ഒരു സമയത്തായിരുന്നു. പിന്നെ മറ്റൊന്നാണ് സാമ്പത്തിക നയതന്ത്രം. രാഷ്ട്രീയ നയതന്ത്രത്തോടൊപ്പം തന്നെ സാമ്പത്തിക ലക്ഷ്യങ്ങൾക്കും മുൻഗണന നൽകുക. കോളനി വിരുദ്ധത, കോളനി വാഴ്ച, വംശീയ വിവേചനം എന്നിവയൊക്കെ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കുക. പ്രവാസികളുടെ സംരക്ഷണം, അതായത് ഇപ്പോൾ വിദേശത്ത് ജോലി ചെയ്യുന്നവരും താമസിക്കുന്നവരായിട്ടുള്ള ഇന്ത്യക്കാരുടെയൊക്കെ താല്പര്യങ്ങൾ സംരക്ഷിക്കുക. ഇതൊക്കെയായിരുന്നു പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ. പിന്നെ നാല് പില്ലേഴ്സായിട്ട് പറയുന്നുണ്ട്. ഇന്ത്യയുടെ പരമ്പരാഗതവും അല്ലാത്തതുമായിട്ടുള്ള ഭീഷണികളിൽ നിന്ന് ഇന്ത്യയെ പരമ്പരാഗതവും അല്ലാത്തതുമായിട്ടുള്ള ഭീഷണികളിൽ നിന്ന് സംരക്ഷിക്കുക. ഇന്ത്യയിലെ ദരിദ്രരിലേക്ക് വികസനത്തിന്റെ ഗുണഫലങ്ങൾ എത്തുന്ന രീതിയിലുള്ള ബാഹ്യ സാഹചര്യം സൃഷ്ടിക്കുക. ആഗോള വേദികളിൽ ഇന്ത്യയുടെ ശബ്ദം ഉറപ്പുവരുത്തുക. അതുപോലെ ഭീകരവാദം, കാലാവസ്ഥാ വ്യതിയാനം തുടങ്ങിയിട്ടുള്ള വിഷയങ്ങളിൽ ലോകത്തെ സ്വാധീനിക്കുക. ഇന്ത്യൻ വംശജരായിട്ടുള്ള പ്രവാസികളുമായിട്ട് ഇടപഴകുക, അവരെ സംരക്ഷിക്കുക. ഇതൊക്കെയാണ് പ്രധാനമായിട്ടുള്ള നാല് തൂണുകളായിട്ട് പറയുന്നത്. ഇനി ഇന്ത്യൻ വിദേശ നയത്തെ സ്വാധീനിക്കുന്ന അടിസ്ഥാന ഘടകങ്ങൾ. ഇന്ത്യൻ വിദേശ നയം എന്ന് പറയുന്നത് വെറുതെ ഒരു ശൂന്യതയിൽ നിന്നുണ്ടായ ഒന്നല്ല, എന്തെങ്കിലും വെറുതെ ഒരു ദിവസം ഉണ്ടായ അതിനെ രൂപപ്പെടുത്തുന്ന നാല് പ്രധാന ഘടകങ്ങളുണ്ട്. ഒന്ന്, രാഷ്ട്രീയ പാരമ്പര്യം, ദാർശനിക അടിത്തറ, political tradition and philosophical basis.
ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണത്തോടെയാണ് വിദേശ നയത്തിന് അടിത്തറ ഉണ്ടായത്. 1921 ഡൽഹിയിൽ ചേർന്ന AICC യോഗത്തിൽ മറ്റ് രാജ്യങ്ങളുമായിട്ട് സമാധാനപരമായിട്ടുള്ള ബന്ധം ആഗ്രഹിക്കുന്നുവെന്ന് പ്രഖ്യാപിച്ചു. മറ്റൊന്നാണ് നെഹ്റുവിൻ്റെ പങ്ക്. 1928 നെഹ്റു കോൺഗ്രസിൻ്റെ വിദേശകാര്യ വിഭാഗത്തിൻ്റെ തലവനായി. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളാണ് സ്വതന്ത്ര ഇന്ത്യയുടെ വിദേശ നയത്തിന് രൂപം നൽകിയത്. എന്നാൽ അദ്ദേഹത്തെ ഇന്ത്യൻ വിദേശ നയത്തിൻ്റെ ശില്പി എന്ന് വിളിക്കുന്നുണ്ട്. മൂല്യങ്ങൾ, സമാധാനം, സാമ്രാജ്യത്വ വിരുദ്ധത, വംശീയതക്കെതിരായിട്ടുള്ള നിലപാട് എന്നിവയാണ് ഇതിൻ്റെ അടിത്തറ. ഇന്ത്യയുടെ പാരമ്പര്യം അനുസരിച്ച് മറ്റ് രാജ്യങ്ങളുമായുള്ള സ്നേഹവും സമാധാനവുമാണ് പ്രായോഗികമായിട്ടുള്ള മൂല്യങ്ങൾ. മറ്റൊന്ന് മധ്യപാത. പാശ്ചാത്യ ജനാധിപത്യത്തിനും റഷ്യൻ സമത്വവാദത്തിനും ഇടയിലുള്ളൊരു മധ്യപാതയാണ് ഇന്ത്യ സ്വീകരിച്ചത്. അതായത് വെസ്റ്റേൺ അതുമല്ല, എന്നാലെന്താണ് റഷ്യൻ്റെ ഒരു സമത്വവാദം, അതിൻ്റെ ഇടയിലുള്ളൊരു മധ്യപാതയാണ് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. മറ്റൊന്നാണ് ജിയോഗ്രഫി, ഭൂമിശാസ്ത്രപരമായിട്ട് ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള സ്ഥാനം അന്താരാഷ്ട്ര കാര്യങ്ങളിൽ ഇന്ത്യയെ മുൻനിരയിലേക്ക് എത്തിക്കുമെന്ന് 1903 കഴ്സൺ പ്രഭു നിരീക്ഷിച്ചിരുന്നു. അതിന് കാരണം എന്ന് പറയുന്നത് ഒന്ന് ഇന്ത്യൻ മഹാസമുദ്രം, പശ്ചിമേഷ്യ, തെക്ക് കിഴക്കൻ ഏഷ്യ, കിഴക്കൻ ഏഷ്യ എന്നിവിടങ്ങളുമായിട്ട് ഇന്ത്യക്ക് ഒരടുത്ത ബന്ധമുണ്ട്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഏകദേശം 3500 കിലോമീറ്റർ തീരദേശമുള്ളതിനാൽ ശക്തമായിട്ടുള്ളൊരു നാവികസേന ഇന്ത്യക്ക് ആവശ്യമാണ്. ഹിമാലയം ഇന്ത്യയുടെ സുരക്ഷയിലെ ഒരു പ്രധാന ഘടകമാണ് ഹിമാലയം എന്ന് പറയുന്നത്. 1962 ചൈനീസ് ആക്രമണത്തിന് ശേഷം ഹിമാലയത്തെ സംരക്ഷിക്കുക എന്നത് വിദേശ നയത്തിലെ ഒരു പ്രധാന ലക്ഷ്യമായിട്ട് മാറി. മറ്റൊന്ന് സൈനിക താവളങ്ങൾ. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വൻ ശക്തികൾ സൈനിക താവളങ്ങൾ സ്ഥാപിക്കുന്നതിനെ ഇന്ത്യ ശക്തമായിട്ട് എതിർക്കുന്നു. അടുത്തൊരു പോയിന്റാണ് ദേശീയ താല്പര്യം, നാഷണൽ ഇൻട്രസ്റ്റ്. നാഷണൽ ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാനും ലക്ഷ്യങ്ങൾ നേടാനും രാജ്യം സ്വീകരിക്കുന്ന തന്ത്രങ്ങളാണ് വിദേശ നയം എന്ന് പറയുന്നത്. സാമ്പത്തിക താല്പര്യങ്ങൾ പ്രധാനമായിട്ടും ഇന്നത്തെ കാലത്ത് മുതലാളിത്ത താല്പര്യങ്ങൾ വിദേശ നയത്തിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. എണ്ണപ്പാടങ്ങളിലെ നിക്ഷേപം, പൈപ്പ് ലൈൻ നയതന്ത്രം, ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് നൽകുന്ന വായ്പകൾ, ഇതൊക്കെ ഇതിൽ ഉൾപ്പെടുന്നതാണ്. മറ്റൊന്ന് മാറുന്ന താല്പര്യങ്ങൾ, ദേശീയ സുരക്ഷ, ഭീകരവാദം, ഊർജ്ജ സുരക്ഷ തുടങ്ങിയിട്ടുള്ള വിഷയങ്ങൾ ഇപ്പോൾ ദേശീയ താല്പര്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരിതാണ്. മറ്റൊന്നാണ് അന്താരാഷ്ട്ര സാഹചര്യം. പ്രത്യേകിച്ച് കോൾഡ് വാറിൻ്റെ കാലഘട്ടത്തിൽ, ശീതയുദ്ധ കാലഘട്ടത്തിൽ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകം അമേരിക്കൻ്റെയും സോവിയറ്റ് യൂണിയൻ്റെ നേതൃത്വത്തിലുള്ള രണ്ട് ചേരികളായിട്ട് തിരിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇന്ത്യ ചേരി ചേരാ നയം സ്വീകരിച്ചത്. സൈനിക സഖ്യങ്ങളിൽ നാറ്റോ, സിയറ്റോ ഇവരൊക്കെ എന്താണ് ഇതിൽ ചേരാൻ വേണ്ടി വിസമ്മതിച്ചു. അതായത് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകം രണ്ട് ചേരികളായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് ഇപ്പോഴത്തെ റഷ്യ ആയിട്ടുള്ള പഴയ സോവിയറ്റ് യൂണിയൻ്റെയും അമേരിക്കയുടെയും നേതൃത്വത്തിൽ. രണ്ട്, ഇത് പറഞ്ഞാൽ നേരിട്ടുള്ളൊരു യുദ്ധമല്ല, പക്ഷെ എന്താണ് ഐഡിയോളജിക്കലായിട്ടുള്ള അവരുടെ ആശയങ്ങൾ തമ്മിലുള്ള ഒരു പ്രശ്നങ്ങളായിരുന്നു ഇതിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അതാണ് ആ ഒരു കാലഘട്ടത്തിൽ എന്താണ് ലോകം അമേരിക്കൻ സോവിയറ്റ് യൂണിയൻ നേതൃത്വത്തിൽ രണ്ട് ചേരികളായി തിരിഞ്ഞപ്പോൾ ഇന്ത്യ ചേരി ചേരാ നയം സ്വീകരിച്ചത്. അതായത് രണ്ട് ഇതിലും എന്താണ് ചേരാതെ സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുക. വേറെ കുറച്ച് രാജ്യങ്ങളും ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിരുന്നു. മറ്റൊന്നാണ് ആണവായുധ ഭീഷണി. ആണവായുധ മത്സരം മനുഷ്യരാശിക്ക് ഭീഷണിയാണെന്ന് ഇന്ത്യ വിശ്വസിക്കുകയും അതിനാൽ ആണവ നിരായുധീകരണത്തിനായിട്ട് ഇന്ത്യ ശക്തമായിട്ട് നിലകൊണ്ടു. പക്ഷേ 1998-ൽ ഇന്ത്യ നടത്തിയ ആണവ പരീക്ഷണം മാറുന്ന അന്താരാഷ്ട്ര സാഹചര്യങ്ങളോടുള്ളൊരു പ്രതികരണമായിരുന്നു. ആദ്യ കാലഘട്ടത്തിൽ എന്താണ് ഇന്ത്യ ആണവായുധത്തിനും അല്ലെങ്കിൽ ആണവായുധ ഇതിനൊക്കെ എതിരായിട്ടുള്ളൊരു രാജ്യമായിരുന്നു. ആണവ നിരായുധീകരണം വേണമെന്ന് പറഞ്ഞൊരു രാജ്യമായിരുന്നു. പക്ഷെ പിന്നീട് എന്താണ് ലോകം തന്നെ മാറുന്നതിനനുസരിച്ച് ഇന്ത്യക്ക് എന്താണ് അതിൽ ചെറിയ മാറ്റങ്ങളും മറ്റുമൊക്കെ വന്നു തുടങ്ങി. അതുപോലെ ശീതയുദ്ധത്തിന് ശേഷം സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയ്ക്ക് ശേഷം ഇന്ത്യ അമേരിക്കയുമായി കൂടുതൽ അടുത്തു, ഇസ്രായേലുമായുള്ള ബന്ധം പുനഃസ്ഥാപിച്ചു. അതുപോലെ തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളുമായിട്ടുള്ള സാമ്പത്തിക ബന്ധത്തിന് മുൻഗണന നൽകി. പിന്നെ പുതിയ വെല്ലുവിളികൾ, 2021 സെപ്റ്റംബർ 11-ലെ അമേരിക്കൻ ആക്രമണത്തിന് ശേഷം ഭീകരവാദം, മനുഷ്യാവകാശം തുടങ്ങിയിട്ടുള്ള വിഷയങ്ങൾ വിദേശ നയത്തിൽ വലിയ പ്രാധാന്യത്തോടെയാണ് ഇന്ത്യ നോക്കിക്കാണുന്നത്. ജസ്റ്റ് ഇതിൽ വിദേശ നയം എന്താണെന്ന് പഠിക്കുക. വിദേശ നയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാജ്യം മറ്റ് രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധത്തിലൂടെ അവരുടെ താല്പര്യങ്ങളും ലക്ഷ്യങ്ങളും നേടിയെടുക്കാൻ ഉപയോഗിക്കുന്ന തത്വങ്ങളുടെ ഒരു ആകത്തുകയാണ് വിദേശ നയം എന്ന് പറയുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ എന്താണ് മറ്റ് രാജ്യങ്ങളുടെ പെരുമാറ്റത്തെ സ്വാധീനിക്കാനും സ്വന്തം പ്രവർത്തനങ്ങൾ അതിനനുസരിച്ച് ക്രമീകരിക്കാനൊക്കെ ഇത് സഹായിക്കും എന്നുള്ളതാണ്. ഇനി കൺക്ലൂഡ് ചെയ്യുക, ദേശീയവും അന്തർദേശീയവുമായിട്ടുള്ള താല്പര്യങ്ങൾ സമന്വയിപ്പിച്ചാണ് ഇന്ത്യ വിദേശ നയം രൂപപ്പെടുത്തിയിരിക്കുന്നത്. സമാധാനം, സ്വാതന്ത്ര്യം, നീതി എന്നിവയ്ക്കായിട്ട് നിലകൊള്ളുന്നതിനോടൊപ്പം തന്നെ സ്വന്തം സുരക്ഷയും സാമ്പത്തിക പുരോഗതിയും ഉറപ്പാക്കാൻ ഇന്ത്യ ശ്രമിക്കുന്നുണ്ടായിരുന്നു. Thank you.